ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കാർഷിക മേഖലയിൽ നടപ്പിലാക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. വണ്ണപ്പുറം സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കാർഷിക മേഖലയിൽ നടപ്പാക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. വണ്ണപ്പുറം സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്നത്തെ കാലത്ത് ലഭ്യമായ സാങ്കേതിക വിദ്യകൾ കൃഷിയിലും ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി കർഷകർക്ക് പരിശീലനം നൽകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഉപകരണങ്ങൾ വഴി വന്യമൃഗശല്യം തടയാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളൊരു വീട് വെക്കുകയാണെങ്കിൽ നമ്മളെല്ലാം ഒരു സങ്കല്പങ്ങളെല്ലാം അതിനകത്ത് വരും. പലയിടത്തും കണ്ടത് അതിനകത്ത് വരും. കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവണമെന്നൊരു തോന്നലുണ്ടാവും. എല്ലാ സൗകര്യങ്ങളും വേണം. ഇതൊക്കെയാണെന്ന് പറയുമ്പോഴും നമ്മളൊരു ഓഫീസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവിടെ ഒരു പെട്ടി തട്ടിക്കൂട്ടുന്ന പോലെ ആയിരിക്കും നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതല്ല. അതിനൊരു മാറ്റം വരുത്തി. പിന്നെ വിവിധ ആ, ആളുകൾ അതിനെക്കുറിച്ച് ഡിസൈനുകൾ തന്നു. ആ ഡിസൈനുകൾക്കകത്ത് നിന്ന് രണ്ട് മൂന്ന് ഡിസൈനുകൾ ഞങ്ങൾ അംഗീകരിച്ചിട്ട് അത് എല്ലായിടത്തും ഒരുപോലെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഓരോ പ്രദേശത്തിന്റെയും രീതിക്കനുസരിച്ച് മാറണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കൃഷിഭവൻ ഏറെക്കുറെ കൊള്ളാവുന്നൊരു മോഡലിലേക്ക് ആ- ആ പല ഡിസൈനുകളിലൊന്നാണ് ഇവരെടുത്തിരിക്കുന്നത്, അതിലേക്ക് എത്തിയത്. മറ്റൊന്ന്, ജോസഫ് സാറുടെ പറഞ്ഞതുപോലെ നമുക്ക് ഇന്ന് ആ, കർഷകരുടെ ഏറ്റവും, അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ച ഒരു കാര്യം പറഞ്ഞു. സേവനത്തിന്റെ കാര്യം പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. സ്മാർട്ട് കൃഷിഭവൻ എന്തിനാണ് എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ സ്മാർട്ട് കൃഷിഭവൻ ഇവിടെ തന്നെ ഒരു കോടി നാൽപ്പത്തി അല്ലേ? നാൽപ്പത്തി ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ ഉള്ളത്. ആ, ഈ പൈസ അ- അതിന്റെ വേറൊരു കഥയുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എന്തെല്ലാം ഇവിടെ ഉണ്ടാവണം? ഇവിടെ ഉണ്ടാവേണ്ടത് നല്ല കെട്ടിടം ഉണ്ടായി, ഇനി നല്ല കമ്പ്യൂട്ടർ സംവിധാനമെല്ലാം ആയി, ഇതിനകത്ത് ചില plant health clinic, bio pharmacy, eco shop അതെല്ലാം വരും. അതെല്ലാം ആയി കഴിഞ്ഞു, എല്ലാ സംവിധാനമൊക്കെ ആയി. അതുകൊണ്ട് മാത്രം സ്മാർട്ടാവത്തില്ല. സ്മാർട്ടാവണമെങ്കിൽ ഇവിടുന്നുള്ള സേവനം സ്മാർട്ടാവണം. കർഷകന് സേവനം സ്മാർട്ടായി കിട്ടുമ്പോൾ മാത്രമേ ഒരു കൃഷി ഓഫീസ് സ്മാർട്ടാവത്തുള്ളൂ. കെട്ടിടം സ്മാർട്ടായതുകൊണ്ട് കർഷകന് സ്മാർട്ട്നെസ് ആയെന്ന് പറയാൻ ഒക്കത്തില്ല.
P J Joseph M L A അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എബ്രാഹിം സെബാസ്റ്റ്യൻ സ്മാർട്ട് കൃഷിഭവൻ പദ്ധതി വിശദീകരിച്ചു. ആത്മ ഇടുക്കി project director Deena Abraham crop health clinic and soil health card അവതരണം നടത്തി. മുതിർന്ന കർഷകൻ സേവ്യർ ഔസേപ്പ് കുന്നപ്പള്ളിൽ മുള്ളിരിങ്ങാടിനെ ചടങ്ങിൽ ആദരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാർഷിക സെമിനാറുകളും അഗ്രോ ക്ലിനിക്ക്, കാർഷിക സർവകലാശാല ശാസ്ത്രജ്ഞന്മാരുടെ ക്ലാസും നടന്നു. യോഗത്തിൽ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് president Biju M A, Elamdesam block panchayat president Tomy Thomas Kavalam, Vannappuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ അനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി റെജി, വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഹീമ പരീദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജഗദമ്മ വിജയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബൈദ സുബൈർ, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി സന്തോഷ്, രവി കൊച്ചടിക്കുന്നേൽ, വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിജോ ജോസഫ്, വിഷ്ണു കെ ചന്ദ്രൻ, സന്ധ്യ റോബിൻ, മിനി രാജു, സുരേന്ദ്രൻ പി ജി, സൗമ്യ ജോമൻ എന്നിവർ പങ്കെടുത്തു.